ചങ്കേ, ഹാപ്പി ബർത്ത്ഡേ. നമ്മള് ഇത്തവണ നമ്മൾ ലഘുവായിട്ട്, കാരണം പരിപാടിക്ക് ഇപ്പൊ പോണം. ഏഹ് അപ്പൊ അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ ഒരു ഓട്ടോറിക്ഷയ്ക്ക് വലിയൊരു പാത്രവുമായിട്ടൊരു പാർട്ടി വന്നു. അപ്പൊ എന്താ എന്താന്ന് ചോദിച്ചപ്പോ ഇവിടേക്ക് തരാനാണ്. അപ്പോൾ തന്നെ കുമാരി ചെന്നൈയിൽ നിന്നും ഒരു കേക്ക് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നു. അപ്പൊ ചെന്നൈയിൽ നിന്നും വന്ന ഒരു കേക്കാണിത്. അച്ഛന്റെ അതെ അതെ, അച്ഛനെ പാടാൻ വേണ്ടി മൈക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
കേക്കിന്റെ ഡിസൈൻ ഒന്ന് കാണേണ്ടതാണ്. മൈക്കുണ്ട്,
പിന്നെ ഒരു ലെറ്ററും വന്നിട്ടുണ്ട്. Dad, you will always be my favourite super hero.
super hero.
Happy birthday to the person who loves me unconditionally.
Oh,
Love you അച്ഛാ. ബൈ അച്ഛന്റെ ചക്കരമോളു. Thank you അച്ഛന്റെ ചക്കരമോളു.
ഇതിൽ എഴുതിയിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ അവർ ഐഡിയൽ, അല്ലേ? അല്ലടാ, idol, our hero, our inspiration.
Idol.
അതെ, ഞാൻ ഹീറോ തന്നെയാണ്. ഞാനാണ് നായകൻ, ഉലക നായകൻ നാം താണ്ടാ. അപ്പോ ഇത് നമ്മുടെ ജിയോ ബേക്കറി, പറവൂരിലുള്ള ജിയോ ബേക്കറിയിലേക്ക് അച്ഛന്റെ ചക്കരമോള് പറഞ്ഞിട്ട് അവരിവിടെ എത്തിച്ചു തരികയാണ് ഉണ്ടായത്.
ഞാൻ അവളെ കൂടെ ഒന്ന് വീഡിയോ കോളിൽ വിളിക്കട്ടെ.
എന്നെ രാവിലെ വിളിച്ചിരുന്നു, നമ്പർ ഉണ്ടായില്ല എൻ്റെ കയ്യില്.
ഏ
വിളിച്ചു കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ആകാശ തിരക്കിലാണോ? എനിക്ക് ആ ഒച്ചയായിട്ട് ആദ്യം മനസ്സിലായി.
ഏ
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇക്കായിരിക്കും തോന്നി.
അപ്പൊ ഇവിടേക്കല്ല.
അല്ല, ആ പിള്ളേര് വന്നപ്പോ പറഞ്ഞു ആകാശിനോട് മുജീബ് ഖാനെ വിളിക്കാൻ പറഞ്ഞു എന്ന്.
ആ, ഞാൻ
ആ
ഞാൻ പറയാതെ പറഞ്ഞു.
ഉറക്കമായിരുന്നു, ഞാൻ ഉറക്കമായിരുന്നു.
കാണാമോ
അപ്പൊ കേക്കിന്റെ മുതലാളി ഇവിടെ ഉണ്ട് കേട്ടോ.
മിഥുനെ? കാണാമോ? ഇത്
കേക്കിന്റെ മുതലാളി എന്ന് പറഞ്ഞിട്ട് വല്ലയിടത്തും കാണിക്കണേ. അതാ
അമൃതവർഷ കണ്ണൻ.
കേക്ക് മുറിക്കാലോ.
കേക്കിന്റെ ഒപ്പം വെക്കണോ? ഇനി എന്തൊക്കെ കാണണം അച്ഛന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തു പറഞ്ഞിട്ട്.
എടി, നീ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ല, ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമേ. എനിക്ക് ഉമ്മ തരാനും ചോറ് തരാനും ആരോടുള്ള വായിൽ വെച്ച് ചോറ് തരില്ലേ? നീ നീ അവിടെ ഇരുന്നിട്ട് ഉമ്മ തരുമോ?
കുശുമ്പ് കുശുമ്പ് കുശുമ്പ്.
ചെന്നൈയിൽ നിന്ന്. ആ അപ്പൊ thank you. Cake cut ചെയ്യാം.
അവള് കാണട്ടെ വീഡിയോ കോള്.
ആ
ആ കാണിച്ചുതരാം, ബാക്ക് ക്യാമറയിൽ കാണിച്ചുതരാം.
ഹാപ്പി ബർത്ത്ഡേ.
ഒരു മുറിക്കണ കേക്കിന്റെ വീഡിയോ എടുക്കണ്ടേ?
ആ
അപ്പൊ ഒന്ന് കണ്ടു. ഷുവറിന്റെ S M fifty eight mic കണ്ടില്ല.
അതെ, ഈ happy birthday
agreement agreement S M fifty eight വേണമെന്ന് എഴുതണ കാരണമാണോ കേക്കിലും എസ് എം ഫിഫ്റ്റി
ആയിരിക്കാം.
S M fifty eight
eight എഴുതണ?
അതെ,
നോക്കൂ. ഹാപ്പി ബർത്ത്ഡേയുടെ ഹാപ്പി ചെറുതായിട്ടൊന്ന് മാഞ്ഞിട്ടുണ്ട്.
ഹാപ്പി ഇല്ലേ?
മനഃപൂർവ്വം മാഞ്ഞതായിരിക്കണം.
കാരണം മോളില്ലാത്തോണ്ടേ അത്ര ഹാപ്പി ഒന്നുമില്ല.
കാരണം ഇവരെല്ലാവരും കൂടി ഉള്ളപ്പോഴാണ് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ വരിക. സാരമില്ല, കുട്ടികൾ പഠിക്കല്ലേ.
അപ്പൊ മുറിച്ചോളൂ,
അവളെ വീഡിയോ ഉണ്ടാ?
ഉണ്ട്.
ആ
മുറിക്കട്ടെ മിതുവോ?
ഹാപ്പി ബ
എടി കേക്ക് മുറിച്ചാല് കേക്ക് മുറിച്ചാലും നിനക്ക് വായിൽ വെച്ച് കൊടുക്കാൻ പറ്റൂലല്ലോ.
അതെ, happy birthday to me,
ഞാൻ കൊടുക്കൂടി.
Happy birthday.
happy birthday to me.
Birthday to you, happy birthday to you.
മിത്ത
എന്തിനാണ് കരയണ?
ആരുടെ ആരുടെ
പ്രഹസനം.
നിന്റെ മോളാണ്, എന്റെ മോളാണ്, അച്ഛൻ്റെ ചക്കര മോള്.
കാണിക്കേ.
എവിടെ എന്നെയല്ലേ കാണുന്നത്?
അതേടാ കേക്ക് മുറിച്ച്. ഹാപ്പി ബർത്ത്ഡേ.
എന്തൊക്കെ പ്രഹസനമാണ് സജി. കാണ് കാണടി നീ അവിടെ ഇരുന്ന് കാണ്.
എന്റെ മോളെ വിഷമിപ്പിക്കല എന്റെ മോളെ.
കണ്ടാ കേക്ക് ഇങ്ങനെ കേക്ക് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് അച്ഛന്റെ കാര്യം ഇങ്ങനെ വെച്ചിടും. ആഹാ,
ഹാപ്പി ബർത്ത്ഡേ. മുറിച്ചത് കണ്ടുകൊണ്ടിരുന്നതിന് ഒത്തിരി സന്തോഷം. നിങ്ങൾക്കും കേക്ക് തരാൻ ഇങ്ങോട്ട് വന്ന ഇഷ്ടംമാരുണ്ട്. ഏ ജിയോ ബേക്കറി അതൊക്കെ പറഞ്ഞു.
ജിയോ ബേക്കറി.
ഏ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് ആകാശിന്റെ dear friend Kuttampuzha.
ഇനി വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ആളെ കാണിക്കണ്ടേ?
Happy birthday Kuttampuzha.
This is Kuttampuzha.
നിന്റെ ഒറിജിനൽ പേരൊന്നും കൂടി പറയൂ. കുട്ടമ്പുഴയ്ക്ക്
എന്റെ ശരിക്കുള്ള ഒരു അമൽ.
ആ ആ
അമൽ
ഏ ഇവിടെ
പേര്
അവിടെ
ഇവിടെ നോക്കി പറ.
വേണ്ട.
അവിടെ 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 നോക്ക്.
അമൽ.
അമൽ കുട്ടമ്പുഴയിൽ നിന്ന് വന്ന കുട്ടമ്പുഴക്കാരൻ അമൽ.
പക്ഷെ അമലൊന്നും വേണ്ട, നമുക്ക് കുട്ടമ്പുഴ മതി.
മാരായസ് കോളേജ്.
ആകാശ് അല്ല മിതു കുട്ടേട്ടാന്നാ വിളിക്കണത്.
അതെ അതെ, മാരായസ് കോളേജ് എന്നിട്ട് കുട്ടമ്പുഴ എന്തിയെന്ന് ചോദിച്ചാൽ അറിയുള്ളൂ. അമൽ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല.
അതെ, അമൽ ആരാന്ന് ചോദിക്കരുത്.
എന്താണ് അവിടെ?
എന്റെ പോണ മോളെ കാണിക്കുക ആൾക്കാര് പറയേ ഹാപ്പി ബർത്ത്ഡേ.
അയ്യാ മാണി, അച്ഛന്റെ പിറന്നാളിന് നാട്ടിലേക്ക് വരാൻ പറ്റുമോന്ന് ചോദിച്ചപ്പോ അവള് വരാൻ പറ്റൂല എന്ന് പറഞ്ഞോളാം.
ബർത്ത്ഡേ അച്ഛാ. ഇതൊക്കെ പോട്ടെ, ഞാൻ ഇത്രയും വലിയ കാര്യം, ഇത്രയും വലിയ കാര്യം തന്നെ, ഇത്രയും കുഞ്ഞു കാര്യം, ഞാൻ കേക്കൊക്കെ കൊണ്ടുവന്ന കൊടുത്തപ്പോ അച്ഛൻ കാറ് കഴിക്കൊണ്ടിരിക്കുക. അപ്പൊ അച്ഛൻ പറയാണേ, പിന്നെ പരിപാടിക്ക് പോണടത്തല്ലേ കേക്ക് മുറിച്ചോണ്ടിരിക്കണേന്ന് പറഞ്ഞിട്ട് അച്ഛൻ ദേഷ്യപ്പെട്ടു.
അതല്ലേ ഏറ്റവും വലിയ കോമഡി. നീ ആ ഫോണൊന്ന് വെച്ചിട്ട് അവരെന്തിനാ വന്നേക്കണേ നോക്കാൻ.
ആ കൊണ്ടുവന്ന സാധനം എന്താന്ന് എനിക്ക് മനസ്സിലാവണ്ടേ? വല്ല ഓർഡർ ചെയ്തിട്ട് വന്നാണെന്ന് വിചാരിച്ചു.
അപ്പൊ പുതിയ വീഡിയോയില് ടാറ്റാ.
നാളെ കാണാം. പറയേ, നീയും പറയേ.
നാളെ കാണാം.
മിഥുന.
മിഥുന കേക്ക്. ഹാപ്പി ബർത്ത്ഡേ ഉമ്മ. ഉമ്മ.